Pala social welfare society Ramapuram സോണിന്റെയും രാമപുരം saint Augustine's ഫൊറാന പള്ളിയുടെയും വിവിധ ഭക്തസംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ രാമപുരം പള്ളി മൈതാനത്ത് കാർഷിക ഭക്ഷ്യമേളയും പുഷ്പ പ്രദർശനവും ഫെബ്രുവരി 15, 16 തീയതികളിൽ നടക്കും. വിവിധ വിഭാഗങ്ങളിലായി 40-ൽ പരം സ്റ്റാളുകൾ പ്രദർശനത്തിലുണ്ടാകും. കാർഷിക മേളയോടനുബന്ധിച്ച് മികച്ച മുതിർന്ന കർഷകർ, മികച്ച വനിതാ കർഷക, മികച്ച സമ്മിശ്ര കർഷകൻ, മികച്ച കുട്ടി കർഷകൻ, മികച്ച മത്സ്യ കർഷകൻ, മികച്ച ഫലവൃക്ഷ കർഷകൻ, നെൽകർഷകൻ, കേരകർഷകൻ, കിഴങ്ങുവർഗ കർഷകൻ, പൂക്കർഷകൻ, ക്ഷീരകർഷകൻ എന്നിവർക്കുള്ള അവാർഡുകളും വിതരണം ചെയ്യുന്നതാണ്. ചാലിപ്പാല, ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമും പിന്നണി ഗായകനുമായ ജിൻസ് ഗോപിനാഥ്, മിമിക്രി കലാകാരനും അവതാരകനുമായ റജി രാമപുരം, ചലച്ചിത്ര സംവിധായകൻ രാജേഷ് അമനകര, സിനിമാ നടനും നാടക പ്രവർത്തകനുമായ ബാബു സെബാസ്റ്റ്യൻ, തിരക്കഥാകൃത്ത് സാൻജോ ജോസഫ്, നടനും നിർമ്മാതാവുമായ സഞ്ജു നെടുങ്കുന്നേൽ, അഭിനേതാവും TV താരവുമായ ജോബി പാല, പോലീസ് ഓഫീസറും ഗായകനുമായ രാമപുരം പ്രശാന്ത്, നടനും മിമിക്രി കലാകാരനുമായ ടൂബി രാമപുരം, ഗായിക സോനുമോൾ, Top Singer Star Singer fame Aleenia Sebastian, പിന്നണി ഗായിക ഒവിയാറ്റസ് അഗസ്റ്റിൻ, നടനും സംവിധായകനുമായ മനോജ് പണിക്കർ തുടങ്ങിയ കലാപ്രതിഭകളെയും ചടങ്ങിൽ ആദരിക്കും. കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും വിദഗ്ധർ നയിക്കുന്ന സെമിനാറുകളും നടക്കും.
മഹാ കാർഷിക സംഗമം നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഫെബ്രുവരി മാസം 15, 16 ശനി ഞായർ ദിവസങ്ങളിലാണ് ഈ കാർഷിക മേളയും ഭക്ഷ്യമേളയും പുഷ്പ പ്രദർശനവും എല്ലാം കൂടെ സംയുക്തമായിട്ടാണ് നടത്തുന്നത്. കഴിഞ്ഞ വർഷം ഇടവകയുടെ ആഭിമുഖ്യത്തിൽ PSWSന്റെ സഹകരണത്തോടുകൂടെ ഈ കാർഷിക മേള നടത്തുകയും അത് വലിയ വിജയമായി തീരുകയും ചെയ്തു. രൂപതയുടെ വിവിധ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്വയം സേവക സംഘം, സ്വയം സഹായ സംഘം പ്രവർത്തകർ അതിൽ വന്ന് പങ്കുചേർന്നു. പല സ്ഥലങ്ങളിലും അവരുടെ ഉൽപ്പന്നങ്ങളുണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് അവർ പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. കുറെ കൂടെ വിശാലമായിട്ടും വിപുലമായിട്ടുമുള്ളൊരു രീതിയാണ് ഈ വർഷം അവലംബിക്കുന്നത്.
ഭക്ഷ്യമേളയിൽ പഴയകാല വിഭവങ്ങളും നാടൻ വിഭവങ്ങളും ആധുനിക വിഭവങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. വളർത്തുമൃഗങ്ങൾക്കും അലങ്കാര മത്സ്യങ്ങൾക്കും പ്രത്യേക വിഭാഗങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഒട്ടക സവാരിയും കുതിര സവാരിയും ഒരുക്കിയിട്ടുണ്ട്. പ്രവേശനം സൗജന്യമാണ്. വാർത്താസമ്മേളനത്തിൽ സെന്റ് അഗസ്റ്റിൻസ് ഫൊറോന പള്ളി വികാരി Reverend Father Berchmans Kunnumpuram, zone director Reverend Father John Manankal, zonal coordinator Alice George, zonal general convener Binu Manimangalam, Sibi Koyippally, K K Jose കരിപ്പാക്കുടിയിൽ, വിശ്വൻ രാമപുരം, Tom Thomas Pulikkachalil, Binoy Oodupuzha, Manoj Cheenkallil, Biju Kunnel, Thomas Punarthamkunnel, Arun Kulakkattolikal, Thomas Puthukkapadavil തുടങ്ങിയവർ പങ്കെടുത്തു.